ഇല പൊഴിയും ശിശിരവനത്തിൽ നീ അറിയാതൊഴുകും കാറ്റാകും നിൻ മൃദുവിരലിൻ സ്പർശം കൊണ്ട്.
ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഈ ഒരു വീട് പരിചയപ്പെടുത്താനാണ്. മൂന്ന് ബെഡ്റൂമുകളോട് കൂടി നിർമ്മിക്കാൻ കഴിയുന്ന മനോഹരമായൊരു ത്രീ ബെഡ്റൂം വീടിൻ്റെ പ്ലാനും ത്രീ ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കണ്ടേശം നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റു നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ മറ്റൊന്നും പറയുന്നില്ല, നമുക്ക് വീടിൻ്റെ പ്ലാന് കാണാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വീടിന് വേണ്ടി ground floor plus first floor plan തയ്യാറാക്കിയിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ബെഡ്റൂമാണ് വീടിന് വേണ്ടി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഗ്രൗണ്ട് ഫ്ലോർ പ്ലാൻ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് വൺ സിറ്റ് ഔട്ട് വരുന്നുണ്ട്. സിറ്റ് ഔട്ടിൻ്റെ അളവ് നൽകിയിട്ടുള്ളത് ഇരുന്നൂറ്റി അൻപത് നൂറ്റി എൺപത് സെൻറ്റിമീറ്റർ അളവിൽ ഒരു കുഞ്ഞു സിറ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു സിറ്റ് ഔട്ടിൽ ചെയർ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ സിറ്റ് ഔട്ടിൻ്റെ വലത് ഭാഗത്തായിട്ട് ഒരു പോർച്ച് നൽകിയിട്ടുണ്ട്. മുന്നൂറ്റി മുപ്പത് മുന്നൂറ് എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് പോർച്ച് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ട് കടന്നു കഴിഞ്ഞാൽ എത്തുന്ന ഒരു പാസേജിലാണ്. ആ ഒരു പാസേജിൻ്റെ വലത് ഭാഗത്തായിട്ട് ലിവിങ് ഏരിയ ഒരുക്കിയിട്ടുണ്ട്. ലിവിങ് ഏരിയയുടെ അളവ് വരുന്നത് മുന്നൂറ് മുന്നൂറ് എന്ന സെൻറ്റിമീറ്റർ അളവ് ചെയ്തിട്ട് ലിവിങ് ഏരിയയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സോഫ സെറ്റ് കാര്യങ്ങൾ കൂടാതെ തന്നെ ടി വി യൂണിറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്യാവുന്നതാണ്. പിന്നെ വീടിന് ചെറിയൊരു ഡൈനിങ് ആണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഡൈനിങ് ഏരിയ വരുന്നത് മുന്നൂറ്റി എൺപത് മുന്നൂറ്റി നാൽപ്പത് സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. മാക്സിമം ആറ് പേർക്കൊക്കെ ഇരിക്കാവുന്ന രീതിയിലുള്ള ഡൈനിങ് ടേബിൾ കാര്യങ്ങളൊക്കെ അവിടെ അറേഞ്ച് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഡൈനിങ്ങിൻ്റെ പിറകുവശത്തായിട്ട് പാറ്റിയോ നൽകിയിട്ടുണ്ട്. പാറ്റിയോയുടെ അളവ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് നൂറ്റി എഴുപത്തഞ്ച് എന്ന സെൻറ്റിമീറ്റർ അളവിലുമാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു പാറ്റിയോയുടെ വലതുഭാഗത്തായിട്ടാണ് കിച്ചൺ കൊടുത്തിട്ടുള്ളത്. കിച്ചണിൻ്റെ അളവ് വരുന്നത് മുന്നൂറ് മുന്നൂറ് എന്ന സെൻറ്റിമീറ്റർ അളവ് വരുന്ന പത്തടി പത്തടി വരുന്ന കിച്ചണാണ് ചെയ്തിട്ടുള്ളത്. പുറത്തോട്ടുള്ള ഡോറ് കാര്യങ്ങളൊക്കെ അവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തായിട്ട് ഒരു കോമൺ ടോയ്ലറ്റ് നൽകിയിട്ടുണ്ട്. ആ സ്റ്റെയറിന് താഴെ ഭാഗത്തായിട്ട് കോമൺ ടോയ്ലറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അളവ് വരുന്നത് നൂറ്റി എൺപത് നൂറ്റി മുപ്പത്തഞ്ച് എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളാണ് പറഞ്ഞത്. ആ രണ്ട് ബെഡ്റൂമുകളുടെ അളവ് മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി മുപ്പത് സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. ആ ബെഡ്റൂമുകളിൽ ബെഡ് കോട്ട് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ വാൾഡ്രോബും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ട് ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡായിട്ട് ടോയ്ലറ്റ് നൽകിയിട്ടുണ്ട്. ആ രണ്ട് ടോയ്ലറ്റുകളും ഇരുന്നൂറ് നൂറ്റി അറുപത് എന്ന സെൻറ്റിമീറ്റർ അളവിലുമാണ് ചെയ്തിട്ടുള്ളത്.
ഇനി ഫസ്റ്റ് ഫ്ലോർ പ്ലാൻ നോക്കുകയാണെങ്കിൽ സ്റ്റെയർ കയറി എത്തുന്നത് ഒരു ഹാളിലോട്ടാണ്. ഒരു ഹാളിൽ ഇരുന്നൂറ്റി അൻപത് അഞ്ഞൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഹാളിൽ സ്റ്റഡി ഏരിയ നൽകിയിട്ടുണ്ട്. പിന്നെ ഒറ്റ ബെഡ്റൂമാണ് നൽകിയിട്ടുള്ളത്. താഴത്തെ ലിവിങ് ഏരിയ ആണ് മുകളിൽ ബെഡ്റൂമായി യൂസ് ചെയ്തിട്ടുള്ളത്. മുന്നൂറ് മുന്നൂറ് വരുന്ന ഒരു ബെഡ്റൂമാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ബെഡ്റൂമിന് ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. മുന്നൂറ് എൺപത് സെൻറ്റിമീറ്റർ അളവിൽ ബാൽക്കണിയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഒരു കോമൺ ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വീടിന് വേണ്ടി പ്ലാന് തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് പറയുകയാണെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോർ ഏരിയ തൊള്ളായിരത്തി എൺപത്തൊമ്പത് സ്ക്വയർ ഫീറ്റും പോർച്ച് ഏരിയ നൂറ്റാറ് സ്ക്വയർ ഫീറ്റുമാണ് വരുന്നത്. കൂടാതെ ഫസ്റ്റ് ഫ്ലോർ ഏരിയ നാനൂറ്റി അൻപത്തി ഒന്ന് സ്ക്വയർ ഫീറ്റോളാണ് വരുന്നത്. ടോട്ടൽ സ്ക്വയർ ഫീറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്താറ് സ്ക്വയർ ഫീറ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വീടിന് വേണ്ടി പ്ലാനും ത്രീ ഡിസൈനും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റു നിർദ്ദേശങ്ങളും താഴെ എന്തായാലും കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.